നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ പുതിയൊരു കാൽവെപ്പിനായി ഒരുങ്ങുകയാണ്. 2024 ഡിസംബറിൽ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ട്രാക്കിലിറക്കാനാണ് ഇന്ത്യൻ റെയിൽവേ പദ്ധതിയിട്ടിരിക്കുന്നത്. ഹൈഡ്രജൻ ഉപയോഗിച്ചോടുന്ന ട്രെയിനുകളുടെ സർവീസ് ആരംഭിക്കാനുള്ള പ്രവർത്തന നടപടികൾ പുരോഗമിച്ചു വരികയാണ്. നോർത്തേൺ റെയിൽവേക്ക് കീഴിലുള്ള ഹരിയാനയിലെ ജിന്ദ് സോനിപത് റെയിൽപാതയിലൂടെയാവും ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ചൂളം വിളിച്ചു നീങ്ങുക. ഇതോടെ ലോകത്തെ 4 രാജ്യങ്ങളിൽ മാത്രം നിലവിലുള്ള ഹൈഡ്രജൻ ട്രെയിൻ സർവീസിന്റെ നേട്ടത്തിലേക്ക് അഞ്ചാമതായി ഇന്ത്യയും പടികയറും. നിലവിൽ ജർമ്മനി, ചൈന, സ്വീഡൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ മാത്രമേ ഹൈഡ്രജൻ ട്രെയിൻ സർവീസുകളുള്ളൂ. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് എന്ന പദ്ധതിക്ക് കീഴിൽ 35 ട്രെയിനുകൾ പ്രവർത്തിപ്പിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നത്. ഒരു ഹൈഡ്രജൻ പവർ ട്രെയിനിനായി 80 കോടി രൂപ ചിലവാണ് കണക്കാക്കുന്നത്. മൊത്തം 2800 കോടി രൂപയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യപ്രാപ്തിക്കായി സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിൽ ഈ പദ്ധതി പുരോഗമിച്ചു വരികയാണ്. തുടക്കത്തിൽ 8 പൈതൃക റെയിൽ റൂട്ടുകളെയാവും ഈ പദ്ധതിയിൽ പരിഗണിക്കുക. പരീക്ഷണയോട്ടം വിജയകരമായാൽ ഹൈഡ്രജൻ പവർ ട്രെയിനുകൾ രാജ്യത്തുടനീളം വ്യാപകമാക്കാനാണ് റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ ഇതിനായുള്ള പ്രോട്ടോടൈപ്പ് സംയോജനം നടന്നുവരികയാണെന്ന് റെയിൽവേ അധികൃതർ വ്യക്തമാക്കുന്നു. രാജ്യത്തെ വിവിധ പൈതൃക റൂട്ടുകളെയും മലയോര മേഖലാ പാതകളെയും പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്. ഇതിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഓരോ റൂട്ടിലുമായി വികസിപ്പിക്കാൻ 70 കോടി രൂപ നിക്ഷേപമാണ് വകയിരുത്തിയിട്ടുള്ളതെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ നൽകുന്ന സൂചന. നിലവിലുള്ള ഡീസൽ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ് റേക്കിൽ ആവശ്യമായ ഗ്രൗണ്ട് ഇൻഫ്രാസ്ട്രക്ചർ സഹിതം ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പൈലറ്റ് പ്രൊജക്ടാണ് നടന്നുവരുന്നത്. പദ്ധതി പ്രാവർത്തികമാക്കാനുള്ള സിസ്റ്റം ഇന്റഗ്രേഷൻ യൂണിറ്റ് ബാറ്ററിയും 2 ഫ്യുവൽ യൂണിറ്റ് സിൻക്രോണൈസേഷൻ ടെസ്റ്റുകളും വിജയകരമായി പൂർത്തിയാക്കിയെന്നും റെയിൽവേ വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ആദ്യമായി പ്രാബല്യത്തിൽ വരുന്ന ഹരിയാനയിലെ ജിദ്ദിലെ ഇന്ധനം നിറയ്ക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളിൽ 3000 കിലോഗ്രാം ഹൈഡ്രജൻ സംഭരണം, ഹൈഡ്രജൻ കമ്പസർ, ട്രെയിനുകളിൽ വേഗത്തിൽ ഇന്ധനം നിറയ്ക്കാൻ അനുവദിക്കുന്ന പ്രീകൂളർ സംയോജനത്തോടെയുള്ള 2 ഹൈഡ്രജൻ ഡിസ്പെൻസറുകൾ എന്നിവയും സജ്ജമാക്കുമെന്നും റെയിൽവേയുടെ പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നു. പൂർണ്ണമായും ഹൈഡ്രജൻ വാതകം ഇന്ധനമായി ഉപയോഗിക്കുന്ന ട്രെയിനുകളാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ. ഹൈഡ്രജൻ ഇന്ധനമാക്കുന്ന വാഹനങ്ങൾ പൊതുവെ ഹൈഡ്രൽ എന്നാണ് അറിയപ്പെടുന്നത്. ഫ്യുവൽ സെൽ എന്ന ഇലക്ട്രോ കെമിക്കൽ സെല്ലുകളിലൂടെയാണ് ഹൈഡ്രൽ വാഹനങ്ങൾ പ്രവർത്തിക്കുക. ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന കെമിക്കൽ എനർജിയെ വൈദ്യുതിയാക്കി മാറ്റുന്ന സെല്ലാണ് ഫ്യുവൽ സെൽ. ഫ്യുവൽ സെൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മോട്ടോറിലേക്ക് കടത്തിവിട്ടാണ് ഈ വാഹനങ്ങൾ ചലിക്കപ്പെടുന്നത്. ഈ രാസസംയോജനത്തിന്റെ ഉപോൽപ്പന്നം ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴുണ്ടാകുന്ന ജലമാണ്. ഈ ജലം നീരാവി രൂപത്തിൽ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. ജർമ്മനിയിലെ ലോവർ സാക്സൺ പ്രവിശ്യയിലാണ് ലോകത്തിലെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് നിലവിൽ വന്നത്. എൽബെ വെസർ റെയിൽ റോഡ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഈ ജർമ്മൻ ട്രെയിനുകൾക്ക് 6 മുതൽ 8 കോച്ചുകൾ വരെയാണുള്ളത്. ഫ്രഞ്ച് കമ്പനിയായ അൽസ്റ്റോമാണ് കൊറാഡിയ ഐലിന്റ് എന്ന പേരിൽ ഈ ട്രെയിൻ ജർമ്മനിക്കായി നിർമ്മിച്ചത്. 2022 ഓഗസ്റ്റ് ആയപ്പോഴേക്കും ലോവർ സാക്സണിലെ ബ്രെമർവോർഡ് റെയിൽവേ റൂട്ട് പൂർണ്ണമായും ഹൈഡ്രജൻ പവർ ട്രെയിനുകളാൽ ഓടുന്ന ആദ്യ റെയിൽപാതയായി മാറി. ഈ റൂട്ടിലെ 15 ഡീസൽ ട്രെയിനുകളെ മാറ്റിയാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ ആ റൂട്ടുകളിൽ സ്ഥിരമാക്കിയത്. രണ്ടാമത്തെ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ഓടിത്തുടങ്ങിയത് ചൈനയിലാണ്. China Railway Rolling Stock Corporation അഥവാ CRCC വഴിയാണ് ഈ പദ്ധതി ചൈന നടത്തുന്നത്. തുടർന്ന് സ്വീഡൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളും ഹൈഡ്രജൻ സർവീസ് പ്രാവർത്തികമാക്കി. ഹൈഡ്രജൻ ട്രെയിനുകൾ സീറോ എമിഷൻ മൾട്ടിപ്പിൾ യൂണിറ്റുകൾ അല്ലെങ്കിൽ സെമുവിൽ ഉൾപ്പെടുന്ന വാഹനങ്ങളാണ്. അതിനാൽ തന്നെ ഹരിത ട്രെയിൻ എന്ന ആശയമാണ് പുനരുപയോഗ ഊർജ്ജ അടിസ്ഥാനത്തിലുള്ള ഹൈഡ്രജൻ ട്രെയിനുകൾ പ്രവൃത്തിപഥത്തിലെത്തിക്കുന്നത്. ഒരു ഡീസൽ ട്രെയിൻ ടൺ കണക്കിന് കാർബൺ ഡൈ ഓക്സൈഡാണ് പുറന്തള്ളുന്നത്. അതേസമയം ഹൈഡ്രജൻ ട്രെയിനുകൾ അന്തരീക്ഷത്തിലെ ഓസോൺ പാളിക്ക് കോട്ടം വരുത്തുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നില്ല എന്ന് മാത്രമല്ല, ജലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. 2030-ഓടെ കാർബൺ എമിഷൻ ഒഴിവാക്കുന്നതിനുള്ള ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ പ്രയാണത്തിന്റെ ഭാഗമായാണ് ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് ഇന്ത്യൻ റെയിൽവേ പദ്ധതിയിട്ടിരിക്കുന്നത്. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ട്രെയിനുകൾ കാർബൺ ഡൈ ഓക്സൈഡ് പോലെ തന്നെ നൈട്രജനും പുറന്തള്ളുന്നില്ല. ഡീസൽ എഞ്ചിനുകൾക്ക് പകരമായി ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകൾ ഉപയോഗിക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന രാസപ്രവർത്തനത്തിലൂടെ ഹൈഡ്രജനും ഓക്സിജനും പരിവർത്തനം ചെയ്ത് വൈദ്യുതോർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ വൈദ്യുതോർജ്ജ സഹായത്തോടെയാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ പ്രവർത്തിക്കുന്നത്. ചില റെയിൽവേ റൂട്ടുകളിൽ വൈദ്യുതീകരണം നടത്തുക എന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്തരം പ്രദേശങ്ങളിലൂടെ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് സാധ്യമാക്കാനാകും. മലിനീകരണം കുറയ്ക്കുന്നതിനൊപ്പം ചെലവ് കുറയ്ക്കാനും സാധിക്കുമെന്നതാണ് ഹൈഡ്രജൻ ട്രെയിനുകളുടെ പ്രത്യേകത. വാർത്തയുടെ നിറം തേടി തനിനിറം.